അപ്പൊ തുണിസേ, ഞാനിപ്പം പോയിക്കാണ്ട് പാടത്ത് നിന്ന് ഇങ്ങോട്ട് പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് നാടൻ ബത്തക്കയാണ്. നാല് വെറൈറ്റി, നാലും നാലെണ്ണം മുറിച്ചിട്ടാണ് കാണിച്ചു തരാം. പല ജാതി കളറിലുള്ള സാധനം കേട്ടാ. നോമ്പ് തുറ ഇങ്ങോട്ട് കളറാക്കാൻ പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഇതാണ് മുറിച്ചാ. ഇത് ഇങ്ങോട്ട് കണ്ടോളി നിങ്ങൾ. എവിടെ കിട്ടൂല നിങ്ങൾക്ക് ഇത്, എപ്പോഴും കിട്ടൂല, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഇങ്ങോട്ട് കണ്ടാണി, അതിന്റെ മോനെ, ഈഷ്, മഞ്ഞ കളർ, എന്താണ് അതിന്റെ രസം. ഇനി അതേപോലെ ഇത് ഇങ്ങോട്ട് നോക്കിയാണി, നോക്കിട്ടാ, ഇതൊന്നും എപ്പോഴും കിട്ടൂല, വെറൈറ്റി സാധനമാണ്. ഇതിന്റെ കളർ നോക്കിയാ നിങ്ങൾ, ഓറഞ്ച്. ഏതാ സാധനം വെച്ചിട്ടിക്ക. അതേപോലെ ഇത് ഇങ്ങോട്ട് നോക്കി, ഇതൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ല കളറിന്റെ കാര്യത്തിൽ നാടൻ ഒറിജിനൽ ഇപ്പൊ നമ്മളിങ്ങോട്ട് പറിച്ചു കൊണ്ടുവന്നാണ്. ഞാനും പാടത്തിന്റെ മൊയലാളി കൂടി പോയിക്കാണ്ട് പറിച്ചു കൊണ്ടുവന്ന് ഇതിന്റെ ചോപ്പ് നോക്കിയാ നിങ്ങൾ ഏതാന്ന്. ഇനി ഇത് നോക്കി, ഇത് നമ്മളെ ഇറാനിട്ടാ, ഇത് നമ്മളെ തനി നാടൻ. ഇതിന്റെ ചോപ്പ് കളർ നോക്കി, ഏതാ ഇങ്ങോട്ട് നോക്കിയാണ്. ഈ ഇത്രയും വെറൈറ്റി പല നോമ്പ് തുറ കളറാക്കാനുള്ള അടിപൊളി സാധനമാണ്. അപ്പം ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഈ വത്തക്കന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ചെയ്ത സമയത്ത് പടച്ച റബ്ബേ ഇന്ന ചന്ദ്രനിലേക്ക് ഇങ്ങനെ പൊക്കുകയാണ് എല്ലാവരും കൂടി. എന്താ കാരണം എന്നറിയോ? ആ കാരണങ്ങളൊന്ന് കാണി. ഏയ് കണ്ടാ വെറൈറ്റി. ഇത് മഞ്ഞല്ലേ, ഓറഞ്ച് ആണല്ലേ? ആ, വല്ലാത്ത ജാതി കുത്ത്, അങ്ങനെ കുത്താൻ പാടില്ല. ഇതിന്റെ കളർ നോക്കിയാ നിങ്ങൾ, ഏയ് വല്ലാത്ത ജാതി. ഇതിന്റെ പൊടി, ഇതിന്റെ കളറ്, ഔ ഒന്നും പറയാനില്ല, മാരകം. അപ്പൊ തോണിസേ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അതാണ് അതിന് കാരണം. ആ ഒറ്റ കാരണമുള്ളൂ. എന്ത്, ഞാൻ കൈ കൊണ്ട് ആ ബത്തക്ക പൊട്ടിച്ചു എന്നുള്ളതാണ് അതിൽ കാരണം പറഞ്ഞിട്ട് നമ്മളെ അങ്ങോട്ട് ചന്ദ്രനിലേക്ക് കയറ്റിയത്. അപ്പം അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൈ കൊണ്ട് പൊട്ടിക്കാനുള്ള കാരണം നമ്മളടുത്ത് കത്തിയൊന്നും ഉണ്ടായിരുന്നില്ല, അത് വേറെ വിഷയം. പക്ഷേ ഞാൻ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കൈ കൊണ്ട് പൊട്ടിച്ചുള്ളത് ശരിയാണ്, പക്ഷേ ആ വീഡിയോയിൽ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. അതിനു മുമ്പേ മിലൂസ എന്നാ ഇതാ താത്താന്റോടെ കൊണ്ടുപോയി കൊടുത്താ, ആ താത്താന്റോടാ വേഗം കൊണ്ടുപോയി കൊടുത്താണ്, വേഗം പാട്ടാ, നല്ല കുട്ടിയെ കണ്ട് പാട്ടാ. ആ പക്ഷേ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, ഇവിടെ കംപ്ലീറ്റ് വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഇത് കുറച്ച് കേട് വന്ന സാധനമാണ്, അതാണ് ഞങ്ങൾ ഇങ്ങനെ പൊട്ടിച്ചിട്ട്. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഇത് നമുക്ക് തിന്നാൻ പറ്റാത്ത സാധനമാണ്. ഓക്കെ, അപ്പം ഇവിടെ ഉണ്ട് നല്ല സാധനങ്ങൾ, ഇവിടെ ഉണ്ട് നല്ല, നമുക്ക് ഇങ്ങനെ പൊട്ടിച്ച് വേസ്റ്റ് ആക്കാൻ പറ്റില്ലല്ലോ. ഇത് കേടന്ന കേട്ടോ, അടി പോയിണ് കണ്ടില്ലേ, അടി പോയിണ്. അതുകൊണ്ട് നമുക്കിത് പൊട്ടിക്കാം. ഇതിന്റെ കളർ നോക്കിയാ നിങ്ങൾ, ഏയ് വല്ലാത്ത ജാതി. കണ്ടല്ലോ, അതാണ് സംഭവം. ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കേടുന്ന സാധനമാണ്. അതുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് പൊട്ടിച്ചത്. തിന്നാൻ പറ്റൂല, തിന്നാൻ പറ്റുന്ന സാധനമല്ല, കേടുന്ന സാധനം, കെട്ട സാധനങ്ങളാണ്. അതാണ് അത്രയും പൊട്ടിച്ചെതറിനൊക്കെ.
അപ്പം അത് കാണാതെയും അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഇൻട്രോ മാത്രം കണ്ടു കണ്ട് നമ്മളങ്ങോട്ട് എയറിൽ കയറ്റിയ കുറേ ആൾക്കാരുണ്ട്. സംഗതി ഭക്ഷണ സാധനമാണ്, അങ്ങനെ ചെയ്തത് ശരിയാണെന്ന് വാദിക്കണമൊന്നുമില്ല ഞാൻ. പക്ഷേ എന്നാലും അത് കേടെന്ന് ഒരു 10-20 ഏക്കർ സ്ഥലത്ത് ബത്തൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ഒരാൾ ബുദ്ധിമുട്ടാവുമ്പോൾ ഇങ്ങനെ വന്ന് പറഞ്ഞാണ്ട് ഒരു വീഡിയോ ചെയ്യടാന്ന് പറയുമ്പോൾ അപ്പോൾ ആ ഒരു ഇതിൽ പോയിട്ട് ഞാൻ ആവേശത്തിൽ അങ്ങോട്ട് ചെയ്തു പോയതാണ് സംഭവം. അപ്പോൾ ആ ഒരു ഭക്ഷണ സാധനത്തിന് അങ്ങനെ ആക്കിയത് ഇപ്പോൾ നല്ല കാര്യമാണെന്നൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല. അപ്പം അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ വേറെ ഇന്നിപ്പോൾ അവിടെ പാടത്ത് പോയി കണ്ട് പറിച്ച് കൊണ്ടുകാണ്ട് ഇതാ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോയി കൊടുത്തേക്കണേ. ഓക്കെ നമീലോ, ഇത് ആ താത്താൻ്റെ കൊണ്ടുപോയി കൊടുത്താ. ആ മിസുവിൻ്റെ അവിടെ. ആ ആ പോരെ പോരെ, വേഗം പാട്ടാ, എന്നെ കൊണ്ട് കഴിയൂലേ? കഴിയാത്തോണ്ട് ഒരാൾ ഒറ്റക്ക് കൊണ്ടുപോകട്ടാ, അല്ലാത്ത ജാതി. വേഗം കൊടുത്തിട്ട് വേഗം വാ. ഇനിയിപ്പോൾ അവിടെ കുറച്ച് പണിക്കാരുണ്ട്, ആ പണിക്കാർക്കും കുറച്ച് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. നമ്മളെ മരമൊക്കെ വെട്ടുന്നുണ്ട്, ഇവിടെ സൈഡിലുള്ള മരങ്ങളൊക്കെ വെട്ടി ഒക്കെ സൂട്ടാക്കിയിട്ടുണ്ട്. അവിടെ ഉണ്ട് എല്ലാവരും മരം മുറിച്ചിട്ടുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുക്കട്ടാ, എല്ലാവർക്കും കൊടുക്കട്ടാ. അപ്പൊ ഗൈസ്, നമ്മളെ ഈ വീടിൻ്റെ പരിസരത്തുള്ള മരങ്ങൾ കംപ്ലീറ്റ് മുറിച്ചു കേട്ടോ. കുരങ്ങന്മാർ പാസ് ചെയ്യണ ഏരിയയാണ്, ഓല വഴിയായിരുന്നു അത്. കംപ്ലീറ്റ് ആ മരങ്ങളൊക്കെ മുറിച്ച് ഒഴിവാക്കി. ഒരു സാധനം കാണിച്ചു തരട്ടാ, സൂക്ഷിച്ച് നോക്കിക്കോളേ, സൂക്ഷിച്ച് നോക്കിക്കോളേ. താ പോണേ തണ്ണിമത്തനെ, നമ്മളെ പ്ലേറ്റും ആ തണ്ണിമത്തനും അതാ പോണേ 3-4 കളറിൽ. ഇവിടെ നിറച്ച് പണിക്കാരാണ്, ഫുള്ള് പണിക്കാരാണ്, ഫുള്ള് മരങ്ങൾ വെട്ടുകയാണ്. അപ്പോൾ പണിക്കാരാണ് ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ്. അപ്പോൾ തുണീസ, അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളെ നോമ്പ് തുറ കളറാക്കണം എന്നുണ്ടെങ്കിലേ നമ്മളെ ഈ നാട്ടിലുള്ള പരിസരത്തുള്ള ആളുകൾ കേട്ടാ. അതായത് ഓറഞ്ച്, മഞ്ഞ, റെഡ്, പിന്നെ ഇതേതാ ഇറാനി റെഡ്, പിന്നെ നാടൻ, ഇതൊക്കെ ഈ ഒരു സൈസിലുള്ള സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കൂരിയാട് പോയിക്കോളി. ഇഷ്ടം പോലെ സാധനം അവിടെ ഉണ്ട്. പല കളറിലുള്ള സാധനം വാങ്ങിക്കാണ്ട് നോമ്പ് തുറ അങ്ങോട്ട് കളറാക്കി കളി. അതായത് കൂരിയാട്ടിൽ നിന്ന് വേങ്ങരക്ക് പോണ റൂട്ടില്ല, കൂരിയാട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ അങ്ങോട്ട് പോയാൽ മതി, റോഡ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കുറേ കർഷകർ കൂടിയിട്ട് ഒരുമിച്ച് കൃഷി ചെയ്തിട്ട് അവർ അവിടെ തന്നെ വിളവെടുത്ത് അവിടെ തന്നെ വെച്ചിട്ട് വിൽപ്പന നടത്തുന്ന ഒരു സെറ്റപ്പാണ്. അപ്പം നിങ്ങളെല്ലാവരും പോവുക, അവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ വാങ്ങുക, അങ്ങോട്ട് ഉഷാറാക്കുക. ഓക്കെ. പിന്നെ തോടിസ് നമ്മളെ പേജ് ഫോളോ ചെയ്താണ്ട് കൂടെ കൂടാതിരിക്കില്ലേ, കമൻറ്റ് ലൈക്കൊക്കെ അടിച്ചോളി, ഈ വീഡിയോ ഒക്കെ ഷെയർ ഒക്കെ ചെയ്യട്ടെ. കാരണം എന്താ പറയുക, ഇനിയിപ്പോൾ അടുത്ത കൊല്ലം വയലറ്റും തത്തമ്മപ്പച്ചയും മജന്തയും കളറൊക്കെ നമ്മൾ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കൊല്ലം ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, അടുത്ത കൊല്ലം വെറൈറ്റി വരുന്നുണ്ട്. അപ്പം അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ കൂടിക്കോളി. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ സങ്കടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോയിൽ സന്തോഷിക്കാം കേട്ടോ. കാരണം അത് ഞാൻ ആ ഒരു മൈൻഡിൽ ചെയ്തതാണ്, അല്ലാതെ നമുക്ക് ഭക്ഷിക്കാൻ പറ്റുന്ന ഒരു സാധനം എടുത്തുകാണ്ട് ചെയ്തതല്ല. കേട് വന്ന് ഞാൻ ആ വീഡിയോയിൽ എടുത്ത് കാണിച്ചിരുന്നു, ഇത് കേടാണ് എന്നൊക്കെ പറഞ്ഞിക്കാണ്ടാണ് നമ്മൾ പൊട്ടിക്കണത്. അപ്പോൾ അതങ്ങനെ ആ മൈൻഡിൽ കണ്ടാൽ മതി. പിന്നെ മനുഷ്യനല്ല പിള്ളേ, തെറ്റൊക്കെ പറ്റൂലേ. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ.